ഞാൻ പലരിൽ നിന്നും കേട്ടിട്ടുള്ള ഒരു ചോദ്യം, ആ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഇന്ന് നിങ്ങളോട് ചിന്തയായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ആ ചോദ്യം ഇങ്ങനെയാണ്: നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാനായിട്ട് എന്ത് ചെയ്യണം? ഞാനും നിങ്ങളൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഇതിന് എൻ്റേതായിട്ടുള്ള ഒരു അഭിപ്രായം പറയാൻ എനിക്ക് പറ്റില്ല. കാരണം ഉത്തരം തരേണ്ടത് ദൈവമാണ്. അപ്പോൾ ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരണമെങ്കിൽ അത് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയുള്ള പ്രാർത്ഥനയാകണം എന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഞാനിന്ന് ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത് യിരെമ്യാ പ്രവാചകൻ്റെ പുസ്തകമാണ്. യിരെമ്യാ പ്രവാചകൻ്റെ പുസ്തകം ഇരുപത്തി ഒൻപതാമത്തെ അധ്യായത്തിൻ്റെ പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ നമുക്ക് ഒരുമിച്ചൊന്ന് ചിന്തിക്കാം. അവിടെ പറയുന്നു, നിങ്ങൾ എന്നോട് അപേക്ഷിച്ചു എൻ്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുകയും ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്യും. അടുത്തത്, നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും. അപ്പം പ്രാർത്ഥന ഒരന്വേഷണമാണ് എന്ന് ഈ ഒരു വചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. പ്രാർത്ഥനയിലൂടെ നമ്മൾ ചെയ്യുന്നത് ശരിക്കും നമ്മൾ പ്രാർത്ഥനയുടെ വിഷയത്തിന് പരിഹാരം വരുത്താൻ കഴിയുന്ന സൊല്യൂഷൻ മേക്കറായിട്ടുള്ള ദൈവത്തിൻ്റെ അടുക്കിലേക്ക് കടന്നു ചെല്ലുന്നതാണ് പ്രാർത്ഥന. നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത വിഷയം, നമ്മെക്കൊണ്ട് ഒത്തുതീർപ്പാക്കാൻ പറ്റാത്ത വിഷയം, ആ വിഷയവുമായിട്ട് പരിഹാരകൻ്റെ അടുക്കൽ പരിഹാരകനെ അന്വേഷിച്ച് കടന്നു ചെല്ലുന്ന ഒരു പ്രാർത്ഥനയുടെ അനുഭവമാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. പലപ്പോഴും നമ്മൾ പരിഹാരകൻ്റെ അടുക്കലേക്ക് ചെല്ലുക എന്നതിനേക്കാൾ ഉപരി എങ്ങനെയെങ്കിലും പരിഹാരം കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ ഫോക്കസ്. ഇപ്പോൾ ഒരു രോഗമുള്ള വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയെ സംബന്ധിച്ച് രോഗത്തിനൊരു ശമനമുണ്ടാകണം, ഒരു സൗഖ്യമുണ്ടാകണം. അതിനു വേണ്ടിയിട്ടുള്ളൊരു പ്രാർത്ഥന മാത്രമാണ്. അപ്പം പരിഹാരകനെ അല്ല നമ്മൾ അന്വേഷിക്കുന്നത്, പരിഹാരത്തെയാണ് അന്വേഷിക്കുന്നത്. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടെന്നാണ് കരുതുന്നത്. ഒരു കടത്തിൻ്റെ പ്രശ്നമുണ്ട്. എന്നെ എത്ര ആളുകൾ വിളിക്കുന്നറിയാം, ബ്രദറെ കടം പ്രശ്നമാണ്, കടമാ, വീട്ടിലാകെ പ്രശ്നമാണ്, ആ പ്രശ്നം ഒന്ന് മാറാൻ വേണ്ടിയിട്ട് എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. ശരിക്കും പരിഹാരകനെ കണ്ടെത്തിക്കഴിഞ്ഞാൽ നിൻ്റെ ജീവിതത്തിലെ അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിലെ ഒരു വിഷയമല്ല, എല്ലാ വിഷയങ്ങളുടെയും പരിഹാരം ആ വ്യക്തിയുടെ പക്കലുണ്ട്. അതുകൊണ്ടാണ് ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും.
ദൈവമക്കളെ, നമുക്ക് ദൈവത്തെ അന്വേഷിക്കാനായിട്ട് ഒരു മനസ്സൊരുക്കമുള്ള ഹൃദയത്തോടെ പ്രാർത്ഥനാ മുറിയിലേക്കൊന്ന് കയറി ചെല്ലാൻ പറ്റുമോ? ദൈവമേ, എൻ്റെ ഈ വിഷയങ്ങൾ ഇന്നിന്നതൊക്കെയാണ്, എൻ്റെ കുടുംബത്തിനകത്ത് പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ സാമ്പത്തിക മേഖലയിൽ പ്രശ്നമുണ്ട്, മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു, അങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങൾ നിങ്ങളുടെ മുമ്പിലുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് നിരത്തി വെക്കാം. എന്നാൽ എന്നിട്ട് ഇങ്ങനെയും കൂടെ ഒന്ന് പ്രാർത്ഥിക്കണം, ദൈവമേ, ഈ വിഷയത്തിൻ്റെ പരിഹാരം അങ്ങയുടെ പക്കലുള്ളത് കൊണ്ട് ഞാൻ അങ്ങയെ അന്വേഷിക്കുകയാണ്, അങ്ങ് എൻ്റെ ജീവിതത്തിൽ ഇറങ്ങി വരണം, അങ്ങ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കണം. അപ്പം അവിടെ പ്രാധാന്യം പരിഹാരത്തിനല്ല, പരിഹാരകനാ. ഇതാണ് ഉത്തരം ലഭിക്കുന്ന പ്രാർത്ഥനയുടെ പിന്നിലെ രഹസ്യം. നമുക്ക് പലപ്പോഴും ഉത്തരം കിട്ടാത്തത് നമ്മൾ അന്വേഷിക്കുന്നത് മുഴുവൻ പരിഹാരം മാത്രമാണ്. എങ്ങനെയും ഈ കാര്യങ്ങളൊന്ന് നടന്നു കിട്ടിയാൽ മതി. നടന്നു കിട്ടിയാൽ പിന്നെ നമ്മളെ ആ പരിസരത്തെങ്ങും പിന്നീട് ലഭിക്കത്തുമില്ല. പിന്നെ അടുത്തൊരു പ്രശ്നം വരണം വീണ്ടും നമ്മൾ ദൈവത്തിൻ്റെ അടുക്ക മടങ്ങി വരാനായിട്ട്. അങ്ങനെ ആകരുത് നമ്മുടെ ആത്മീയ ജീവിതം. ഏത് വിശ്വാസത്തിൽ നിൽക്കുന്ന വ്യക്തിയാണെങ്കിലും ഏത് മതത്തിൻ്റെ ചട്ടക്കൂട്ടിനകത്ത് നിൽക്കുന്ന വ്യക്തിയാണെങ്കിലും യേശുവിനോട് പ്രാർത്ഥിക്കാൻ നിങ്ങൾക്കതൊന്നും ഒരു തടസ്സമല്ല. എന്നാൽ നിങ്ങളുടെ പ്രാർത്ഥന നിങ്ങളുടെ ആവശ്യം നിറവേറ്റാനും നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിക്കും വേണ്ടി മാത്രമാണെങ്കിൽ ആ പ്രാർത്ഥന നിങ്ങൾക്കൊരു പക്ഷെ ലഭിച്ചെന്നിരിക്കും. എന്നാൽ വീണ്ടും പ്രശ്നങ്ങൾ കടന്നു വരും. വീണ്ടും ജീവിതത്തെ മുമ്പോട്ട് കടന്നു പോകുമ്പോൾ പല വിധത്തിലുള്ള വെല്ലുവിളികളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകും. അന്നേരം വീണ്ടും ആ പരിഹാരത്തിന് വേണ്ടി മാത്രം കടന്നു വരാതെ പരിഹാരകനെ അന്വേഷിച്ച് കണ്ടെത്തുകയാണെങ്കിൽ പിന്നീട് മുമ്പോട്ടുള്ള ഓരോ വിഷയത്തിലും ആ പരിഹാരം കൂടെ ഇരുന്ന് ഓരോ കാര്യങ്ങളും നമുക്ക് സോൾവാക്കി തരും, പരിഹരിച്ചു തരും. അപ്പം അതുകൊണ്ട് ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും പരിഹാരകനെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എങ്കിൽ, പരിഹാരകനായ യേശുവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ സ്വീകരിച്ചിട്ടില്ല എങ്കിൽ, ഞാൻ നിങ്ങളെ ദൈവനാമത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്, യേശുവിനെ സ്വീകരിക്കുക. യേശുവാണ് പരിഹാരകൻ. യേശുവിന് കഴിയാത്തതായിട്ടൊന്നുമില്ല. ഈ വചനം നിങ്ങൾ മറന്നു പോകരുത്. യിരെമ്യാവ് ഇരുപത്തി ഒമ്പതിൻ്റെ പന്ത്രണ്ട് പറയുകയാണ്, നിങ്ങൾ എന്നോട് അപേക്ഷിച്ച് എൻ്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുകയും ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്യും. നിങ്ങൾ എന്നെ അന്വേഷിക്കും. ദൈവം ആഗ്രഹിക്കുന്നത് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് നമ്മൾ ചെല്ലുകയും ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥനയിലൂടെ ദൈവമുഖം അന്വേഷിക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. ദൈവം അത് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു മാതാപിതാക്കൾ അവരുടെ മക്കൾ എപ്പോഴും അവരുടെ അടുക്കിലേക്ക് മടങ്ങി വന്ന് അവരെ ഒന്ന് വിസിറ്റ് ചെയ്യുന്നത് എത്ര സന്തോഷമായിരിക്കും അല്ലേ?
ഞാനിനി എത്ര പണം അയച്ചു കൊടുത്താലും എൻ്റെ മാതാപിതാക്കൾക്ക് പണത്തേക്കാൾ വലുതല്ല എൻ്റെ പ്രസൻസ്. അവരെപ്പോഴും ആഗ്രഹിക്കുന്നത് ഞാൻ അവരുടെ അടുക്ക ചെല്ലണമെന്ന്. എപ്പം ഞാൻ എൻ്റെ മാതാപിതാക്കളെ ഫോൺ ചെയ്താലും അവർ ചോദിക്കുന്നത് നീ എപ്പോഴാണ് വരുന്നതെന്നുള്ളതാണ്. കാരണം ഒരു പ്രസൻസാണ് എപ്പോഴും മാതാപിതാക്കൾ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഇതുപോലെ തന്നെ നമുക്കൊരു സ്വർഗീയ പിതാവുണ്ട്. ആ സ്വർഗീയ പിതാവും നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നമ്മുടെ പ്രസൻസാണ്. നമ്മൾ അടുക്ക ചെന്നിട്ട്, അപ്പാ അങ്ങയുടെ മുഖം ഞാൻ അന്വേഷിക്കുക, അങ്ങ് എനിക്ക് വേണം, എൻ്റെ ജീവിതത്തിൽ അങ്ങ് ചെയ്ത എല്ലാ നന്മകൾക്കും നന്ദി, ഇനിയും അങ്ങേക്കത് പരിഹരിക്കാൻ കഴിയുമെന്നുള്ള നിലയിൽ ആ ബന്ധത്തെ പുതുക്കുന്ന ഒരു പ്രാർത്ഥന നമ്മിൽ നിന്ന് ഉയർന്നു വരട്ടെ. അതിനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വരും ദിവസങ്ങളിലും നമുക്ക് കുറച്ച് ആഴത്തിലുള്ള വചനത്തിൻ്റെ ചിന്തകളൊന്ന് ധ്യാനിക്കാം. ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തെ ധൈര്യപ്പെടുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രാർത്ഥനയോടെ നമുക്ക് മുമ്പോട്ട് പോകാം. മടുത്തു പോകരുത്. പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പ്രാർത്ഥന പ്രാർത്ഥനാ ജീവിതത്തിൽ വർദ്ധിച്ചു വരാം. May God bless you.